നമസ്തേ, എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. സദാശിവദർശനത്തിൻ്റെ എട്ടാം ശ്ലോകമാണ് നാം ഇന്ന് പഠിക്കുന്നത്. പഞ്ചഭൂതാത്മകമായ ഈ പ്രപഞ്ചത്തിൽ സർവത്ര നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന തേജോമയമായ ഭഗവത് രൂപത്തിന് തുല്യമായി ഈ ലോകത്ത് മറ്റൊന്നും തന്നെ ഇല്ലെന്നാണ് ഇവിടെ ഭക്തൻ വെളിപ്പെടുത്തുന്നത്. എട്ടാം ശ്ലോകം ഇങ്ങനെ: കനിഞ്ഞു മണ്ണുമപ്പുമപ്പുറം കലർന്ന കാറ്റൊടങ്ങണഞ്ഞു വിണ്ണിലന്നുമിന്നും ഒന്നിരുന്നു മിന്നിടും മണം കലർന്ന മേനിയേതതിന്നു നീ മലർന്നിടും മണിക്കുമാനമില്ല മല്ലിടുന്നൊരല്ലുമില്ലിതിൽ. ഇതിൻ്റെ പദാനുപദ അർത്ഥത്തിലേക്കും സാരാംശത്തിലേക്കും കടക്കാം നമുക്ക്. കനിഞ്ഞു എന്ന പദം മുൻ ശ്ലോകങ്ങളിലും നാം പഠിച്ചു കഴിഞ്ഞതാണ്. കനിഞ്ഞു എന്നാൽ ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് മണ്ണും അപ്പും അപ്പുറം, ഭൂമിയിലും അപ്പ് ജലത്തിലും അപ്പുറം അതിനുപരി അഗ്നിയിലും, ഭൂമിയിലും ജലത്തിലും അഗ്നിയിലും കലർന്ന കാറ്റൊടങ്ങ് തൊട്ടു നിൽക്കുന്ന കാറ്റിലും, പഞ്ചഭൂതങ്ങളെ ഓരോന്നോരോന്നായി പറഞ്ഞു വരികയാണ്. അതിനുശേഷം പറയുകയാണ്, അണഞ്ഞു വിണ്ണിൽ, കാറ്റിലും പിന്നീടോ വിണ്ണിൽ ആകാശത്തിലും വ്യാപിച്ച്, സർവത്ര ആകാശത്തിലുമെല്ലാം വ്യാപിച്ച് അന്നുമിന്നും പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിലും അന്നുമിന്നും എല്ലാ കാലത്തും ഒന്നിരുന്നു മിന്നും മിന്നിടുന്നു, ഒരു മാറ്റവുമില്ലാതെ നിറഞ്ഞു ശോഭിക്കുന്ന മണം കലർന്ന ആനന്ദസ്വരൂപമായ മേനി ഏത് വസ്തു ഏതാണോ അതിന്നു നീ അല്ലയോ ഭഗവാനെ, അത് അവിടുന്ന് തന്നെയാണ്. പറയാണ്, പഞ്ചഭൂതങ്ങൾക്ക് ചൈതന്യം പകരുന്ന ശക്തിവിശേഷം അല്ലയോ ഭഗവാനെ അവിടുന്ന് തന്നെയാണ്. എന്നിട്ട് പറയാണ്, മലർന്നിടും മണിക്ക്, നിരന്തരം പ്രഭ ചെലുത്തുന്ന രത്നത്തിന് പോലും മാനമില്ല, രത്നം പോലും എത്രയോ നിഷ്പ്രഭമാണ് അങ്ങയുടെ മുമ്പിൽ, അങ്ങയോട് ഉപമിക്കാൻ സാധ്യമല്ല. ഇതില് അങ്ങയുടെ സ്വരൂപത്തിൽ മല്ലിടുന്ന മല്ലിടുന്ന എന്ന പദം കൊണ്ട് ഈ ലോകത്തെ സദാ ക്ലേശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സംസാര താപങ്ങള്, ദുഃഖങ്ങള് അങ്ങയുടെ സ്വരൂപത്തിൽ അതൊന്നുമില്ല. പിന്നെയോ അല്ലുമില്ല. അജ്ഞാനമാകുന്ന ഇരുട്ടും അശേഷം അങ്ങയുടെ സ്വരൂപത്തിൽ കാണുവാനില്ല എന്നർത്ഥം. ഇതിന്റെ ആശയം, സാരാംശം, ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് ഭൂമിയിലും ജലത്തിലും അതിനുപരി അഗ്നിയിലും തൊട്ടുനിൽക്കുന്ന കാറ്റിലും വ്യാപിച്ച് സർവത്ര ആകാശത്തും, അതായത് പഞ്ചഭൂതങ്ങളിലും എല്ലാ കാലത്തും ഒരു മാറ്റവുമില്ലാതെ നിറഞ്ഞു ശോഭിക്കുന്ന ആനന്ദസ്വരൂപമായ വസ്തു ഏതാണോ അതുതന്നെ ആണല്ലോ അവിടുന്ന്. ഈ ചൈതന്യം തന്നെയാണല്ലോ അങ്ങ്. തടവില്ലാതെ നിരന്തരം പ്രഭ പരത്തുന്ന രത്നത്തിനു പോലും അങ്ങയോട് സാമ്യമില്ല. അങ്ങയുടെ സ്വരൂപത്തിൽ, ഭഗവത് സ്വരൂപത്തില് ലോകത്തെ സദാ ക്ലേശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അജ്ഞാനമാകുന്ന ഇരുട്ട് അശേഷം കാണുവാനില്ല എന്നർത്ഥം. ഇവിടെ ഈ ശ്ലോകത്തിന്റെ അധിക വിസ്താരത്തിലേക്ക് കടക്കുമ്പോൾ ജഡവസ്തുക്കൾ, അതായത് ഈ പ്രപഞ്ച വസ്തുക്കൾ ഏതൊന്ന് സംഭവിക്കണമെങ്കിലും ഉണ്ടാകണമെങ്കിലും പഞ്ചഭൂതങ്ങളുടെ ചേരുവ തന്നെയാണ് ആശ്രയിക്കേണ്ടിയിരിക്കുന്നത്. നാം ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഓരോന്നായി പരിശോധിക്കുമ്പോൾ, ഉദാഹരണത്തിന് നാം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ നോക്കൂ. നൂറുകണക്കിന് പേരുകളിൽ വിവിധ കമ്പനികളുടെ വാഹനങ്ങൾ, ഇവ നിർമ്മിക്കുന്നതിനുള്ള സംസ്കൃത വസ്തുക്കൾ, റോ മെറ്റീരിയൽസ്, ഇവർക്ക് എവിടെ നിന്നാണ് ഈ കമ്പനികൾക്ക് ലഭിക്കുന്നത്? അധികം വിശദീകരണം ഇവിടെ ആവശ്യമില്ല. ഈ ഭൂമിയിൽ നിന്ന്, അതായത് പ്രകൃതിയിൽ നിന്നാണവ ലഭിക്കുന്നത്. ഇനിയും ഒന്നുകൂടെ അന്വേഷിക്കുമ്പോൾ അന്വേഷണം ചെന്ന് അവസാനിക്കുക പഞ്ചഭൂതാത്മകമായി പ്രപഞ്ചം സൃഷ്ടിച്ച പരമാത്മ സ്വരൂപത്തിലുമാണ്. പ്രകർഷേണ പഞ്ചായതേ ഇതി പ്രപഞ്ച എന്നാണ് പ്രമാണം. ഇനി ജീവജാലങ്ങളുടെ കാര്യമെടുത്തു നോക്കൂ, വ്യത്യാസമൊന്നും അവിടെയുമില്ല. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതം തന്നെ. മനുഷ്യ സൃഷ്ടിയും അപ്രകാരം തന്നെയാണല്ലോ. അത് ഭഗവാൻ പിണ്ടനന്ദിയിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. മണ്ണും ജലം കനലും അമ്പരമോടുകാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി. മണ്ണ്, ജലം, കനല്, അമ്പരം, കാറ്റ്, പഞ്ചഭൂതങ്ങള് കർമാനുസാരിയായി ഗണന നടത്തി അറയിലിട്ട്, ഗർഭപാത്രത്തിലിട്ട്, അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിച്ച് പ്രാണനാകുന്ന ചൂട് പകരുന്ന വിശേഷണ പ്രക്രിയയായും ഭഗവാൻ പിണ്ടനന്ദിയിലൂടെ നമുക്ക് വിവരിച്ചു നൽകിയിരുന്നു. അനേക കോടി ലോകങ്ങളുള്ള പ്രപഞ്ചത്തിന്റെ ഭൗതിക ഘടനയെ ദൃശ്യലോകം, സൂക്ഷ്മലോകം, മഹാലോകം എന്നിങ്ങനെ മൂന്നായി തിരിക്കാം നമുക്ക്.
ഈ ഭൂമിയിലെ നാം ഉൾപ്പെടുന്ന ഈ ഭൂമിയും മനുഷ്യനും പർവ്വതം, നദി, മരങ്ങള്, കെട്ടിടങ്ങള് തുടങ്ങിയ ദൃശ്യമായി കാണുന്ന എല്ലാം ഈ ദൃശ്യലോകത്തിൽ വരുന്നു. കാരണം ഇവയെ കാണുവാനും അളക്കുവാനും കണക്കാക്കുവാനും സാധിക്കും. ഇപ്രകാരം കാണുവാനും അളക്കുവാനും ഒക്കെ കഴിയുന്ന വസ്തുക്കളുടെ തലത്തെയാണ് നാം യഥാർത്ഥ ലോകമായി സങ്കല്പിക്കുന്നതും. അതുതന്നെയാണല്ലോ നമ്മുടെ പരിചിത ലോകം. പ്രപഞ്ചത്തിലെ മുഴുവൻ ദ്രവ്യങ്ങളെയും, അടുത്ത വിഭാഗം പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ദ്രവ്യങ്ങളെയും സൃഷ്ടിക്കുന്ന പരമാണുക്കളും അല്ലെങ്കിൽ ആറ്റം എന്ന് പറയും, അവയുടെ അതിസൂക്ഷ്മ ഘടക ഘടകങ്ങളും ചേർന്ന അദൃശ്യ തലമാണ് സൂക്ഷ്മലോകം. അടുത്തത് സൂര്യനും സൂര്യന്റെ പത്തും നൂറും മടങ്ങ് വലിപ്പമുള്ള നക്ഷത്രങ്ങളും അനേക കോടി നക്ഷത്രങ്ങൾ ചേർന്ന താരാപഥങ്ങളും താരാപഥ സഞ്ചയങ്ങളും ചേരുന്ന അതിവിപുലമായ പ്രതിഭാസമാണ് മഹാലോകം. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും മുകളിൽ പറഞ്ഞ മൂന്ന് തലങ്ങളിൽപ്പെട്ട എല്ലാ വസ്തുക്കളെയും അവയുടെ പ്രഭാവങ്ങളെയും വിശദമാക്കുന്ന ഒരു ഏകീകൃത നിയമം ഇതുവരെ ഉണ്ടായിട്ടില്ല. മഹാ ഏകീകരണ സിദ്ധാന്തം ഈ വഴിക്കുള്ള ഒരു കാൽവെപ്പ് ആയിരുന്നു. എന്നാൽ അതിനും എല്ലാറ്റിനും ചേർന്നൊരു നിയമമാകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ കൃതികളുടെ യഥാർത്ഥ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ ക്വാണ്ടം ഭൗതികത്തിന്റെ പ്രാഥമിക പാഠങ്ങളെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇത് ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അതും ശരിയല്ലേ? അതായത് ആധുനിക ശാസ്ത്രം ഇന്നും ത്വരിതഗതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ കാരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ. കോസ് അല്ലെങ്കിൽ കാരണത്തെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഭഗവാന്റെ ദൈവദശകം, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. അതുപോലെ തന്നെ ഗുരുദേവന്റെ കുണ്ടലിനി പാട്ട്, തേവാരപതികങ്ങൾ എന്ന കൃതിയും പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ഫ്രിഡ്ജ് ഓഫ് കാപ്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എഴുതിയ താവോ ഓഫ് ഫിസിക്സ് എന്ന കൃതിയും ജനീവയിലെ സേൺ കവാടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള നടരാജ പ്രതിമയുമെല്ലാം പ്രപഞ്ചത്തിന്റെ ദോലന സ്വഭാവത്തെ, അതായത് ചലന സ്വഭാവത്തെയാണല്ലോ സൂചിപ്പിക്കുന്നത്.
രണ്ടായിരത്തി നാലിലാണ് ജനീവയിലെ അണുകേന്ദ്ര ഗവേഷണത്തിനുള്ള European agency, European Organisation for Nuclear Research, ഇതിന്റെ കെട്ടിട സമുച്ചയത്തിന് മുൻപിൽ ശിവന്റെ നടരാജ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ടത്. ഇത് ഭാരതീയ ദർശനങ്ങളുടെ ഭൗതിക ശാസ്ത്ര രംഗത്തെ ആധുനിക കാല പ്രസക്തിയുടെ പ്രതീകമായാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. സേൺ, നാം അറിയണം, സേൺ സ്വിറ്റ്സർലൻഡിലെ ലോകപ്രശസ്തമായ ഗവേഷണ നിലയമാണ്. കണികാ ഭൗതിക ഗവേഷണങ്ങൾക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണശാലയും അതാണ്. ഇവിടെയാണ് ഇന്റർനെറ്റിന്റെ സാങ്കേതികത ബീജാവാപം ചെയ്തത്. നടരാജ പ്രതിഷ്ഠയുടെ ചുവട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു പ്രത്യേക ഫലകത്തിൽ ആസ്ട്രേലിയൻ വംശജനായ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ടാവോ ഫിസിക്സ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവുമായ ഫ്രിറ്റ്ജോഫ് കാപ്രയുടെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ശിവതാണ്ഡക താണ്ഡവത്തിന്റെ പ്രതീകാത്മകതയുടെ പ്രാധാന്യം വിവരിക്കുന്നുണ്ട്. ആ നടരാജന്റെ, സദാശിവന്റെ സർവവ്യാപിത്വം, ആ സ്വരൂപത്തിൽ അജ്ഞാനമാകുന്ന അന്ധകാരം അശേഷം ഇല്ല എന്ന് മാത്രമല്ല, സമ്പൂർണമായ ജ്ഞാനപ്രകാശമാണെന്നുകൂടി ഗുരുദേവൻ ഓർമ്മിപ്പിക്കുകയാണ്. സദാശിവ ദർശനത്തിന്റെ എട്ടാം ശ്ലോകത്തിന്റെ അർത്ഥവിചാരം അവസാനിക്കുകയാണ്. എല്ലാ എല്ലാവർക്കും ഗുരുദേവാനുഗ്രഹം ഉണ്ടാക ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നമസ്തേ.